നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ പിണറായി വിജയൻ നയിക്കുമെന്ന് C P M general secretary M A Baby. Term വ്യവസ്ഥയിൽ ഇളവുണ്ടാകുമെന്ന് സൂചിപ്പിച്ച ബേബി രാഷ്ട്രീയ സാഹചര്യം നോക്കി അക്കാര്യം തീരുമാനിക്കുമെന്ന് പറഞ്ഞു. കേരളത്തിൽ സി പി എമ്മിന് മൃദു ഹിന്ദുത്വമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമമുണ്ട്. ബി ജെ പിയെ ശക്തിപ്പെടുത്താനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും ബേബി കേന്ദ്ര കമ്മിറ്റി യോഗത്തിന് ശേഷം പ്രതികരിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളെ എൽ ഡി എഫ് കൂട്ടായിട്ട് നയിക്കും. അതിന്റെ നേതാക്കന്മാരെല്ലാം ഉണ്ടാവും, ഓരോ പാർട്ടിയുടെ നേതാക്കന്മാരുണ്ടാവും. അതിലെ ചില പേരുകൾ ഞാൻ പറഞ്ഞു. ആ നേതാക്കന്മാരുടെ എല്ലാം നേതൃത്വ നിരയെ ജനപക്ഷത്ത് നിന്നുകൊണ്ട് നയിക്കുന്നത് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി, സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം അദ്ദേഹമായിരിക്കും. കേരളത്തിലെ സാഹചര്യത്തിൽ ബി ജെ പിയെ ഫലത്തിൽ ശക്തിപ്പെടുത്താനാണോ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തിക്കുന്നതെന്ന് സംശയം തോന്നുന്ന വിധത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കടന്നാക്രമിക്കാൻ വേണ്ടി ബി ജെ പിയും കോൺഗ്രസും മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്.
സൈഫ് സൈനുലാബ്ദീൻ ചേരുന്നുണ്ട്. സൈഫ്, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി നയിക്കും എന്ന് പറയുമ്പോൾ ടേം വ്യവസ്ഥയിൽ ഇളവെന്നാണോ എം എ ബേബി സൂചിപ്പിക്കുന്നത്?
പിണറായി വിജയനെ മുന്നിൽ നിർത്തി തന്നെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സി പി എം തയ്യാറായി കഴിഞ്ഞു എന്ന സൂചനയാണ് സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി തന്നെ തന്നിരിക്കുന്നത്. ആര് നയിക്കും എന്നുള്ള ചോദ്യത്തിന് പിണറായി വിജയൻ ഉത്തരം നൽകിയിരുന്നില്ല. മറ്റു നേതാക്കൾ ആരും ഇത്രയും കൃത്യതയോടുകൂടിയ ഉത്തരം നൽകിയിരുന്നില്ല. പിണറായി നയിച്ചേക്കാം എന്ന സൂചനകളാണ് നൽകിയിരുന്നത്. എന്നാൽ ജനറൽ സെക്രട്ടറി കൃത്യമായി തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്, പിണറായി വിജയനായിരിക്കും ഇടതു മുന്നണിയെ നയിക്കുക എന്നുള്ളത്. ഇടതു മുന്നണിയെ നയിക്കണം എന്നുണ്ടെങ്കിൽ അതിനകത്ത് ടേം വ്യവസ്ഥയിൽ ഇളവ് വരുത്തണം. അതിനെക്കുറിച്ച് നമ്മൾ ചോദിച്ചിരുന്നു. ടേം വ്യവസ്ഥയിലെ ഇളവിന്റെ കാര്യം അത് ഓരോ തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് ടേം വ്യവസ്ഥയിൽ ഇളവ് നൽകണമോ വേണ്ടോ എന്ന കാര്യം തീരുമാനിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യം പരിശോധിച്ച് പാർട്ടി അത് വിശദമായി നോക്കി അതിന്റെ അനുകൂലമായ നിലപാടെടുക്കും എന്ന് അദ്ദേഹം പറയുക വഴി ടേം വ്യവസ്ഥയിൽ ഇളവുണ്ടാകും എന്നുകൂടി അദ്ദേഹം പറഞ്ഞ് വെക്കുന്നുണ്ട്. എന്തായാലും പിണറായി വിജയൻ തന്നെ തെരഞ്ഞെടുപ്പിനെ നയിക്കും എന്നുള്ളതിൽ ഒരു വ്യക്തത ഇപ്പോഴുണ്ടായിട്ടുണ്ട്. ധന്യ.
ശരി സൈഫ്.